പഴയങ്ങാടി വാദിഹുദ സ്കൂൾ കൈയടക്കി വെച്ചിരിക്കുന്ന ദേവസ്വത്തിന്റെയും സർക്കാരിന്റെയും സ്ഥലം തിരിച്ചുപിടിക്കുക, വാദിഹുദ സ്കൂൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യമുയർത്തി ബിജെപിയുടെ നേതൃത്വത്തിൽ വാദിഹുദ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച് മാടായിപ്പാറ വാദിഹുദ സ്കൂൾ കോംപ്ലക്സിലേക്ക് നടത്തിയ മാർച്ച് പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മതതീവ്രവാദ ശക്തികൾക്ക് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റിയത് സി പി എം ആണെന്നും മാടായിപ്പാറയിൽ തീവ്രവാദ ശക്തികൾ പ്രകടനം നടത്തിയതിന് പിന്തുണ നൽകിയത് സി പി എം ആണെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു.
പോലീസിന് ഇപ്പൊ രണ്ട് വിഭാഗമാണ്. ഒരു കൂട്ടർ പച്ച വെളിച്ചമാണ്, മറ്റൊരു കൂട്ടർ ചുവന്ന വെളിച്ചമാണ്. ഈ രണ്ട് വെളിച്ചങ്ങളും കൂടി ഇസ്ലാമിക മതഭീകരവാദികൾക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കുകയാണ്. അർഹതപ്പെട്ട ഭൂമി നിങ്ങൾക്കെടുക്കാം. രേഖാപരമായി നിങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി തിരിച്ചു വേണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ കൃത്രിമമായ രേഖയുണ്ടാക്കി നിങ്ങൾക്ക് അവകാശമില്ലാത്ത ഭൂമി നിങ്ങൾ കൈവശം വെച്ചാൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ തയ്യാറാകുമെന്ന് ഈ കോളേജ് അധികൃതരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അത്തരം സാഹചര്യം ഉണ്ടാക്കരുത്, ആ സാഹചര്യത്തിലേക്ക് പോകരുത്. മാത്രമല്ല, ഈ മാടായിപ്പാറയുടെ പവിത്രത നിങ്ങൾക്കറിയാത്തതല്ലല്ലോ. അവിടെ നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാനും നിങ്ങൾക്ക് പ്രകടനം നടത്താനും നിങ്ങൾക്ക് നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ ഭൂമി വേറെയുണ്ടല്ലോ. ഈ രാജ്യത്തിലെ കോടിക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആരാധനയോടുകൂടി പവിത്രതയോടുകൂടി കാണുന്ന സ്ഥലത്ത് പോയി തോന്നിവാസം കാണിച്ചാൽ അങ്ങനെ കാണിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അറിയാമെന്നും ഞാനവരെ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം ഏർപ്പാടുകൾ അവസാനിപ്പിക്കണം.
Advocate K Srikanth, A V Sanil, C Raghunath, A P Gangadharan, Ajikumar, T C Manoj, Arun Thomas, Sujith Vadakkan തുടങ്ങിയവർ നേതൃത്വം നൽകി. Network news, Pazhayangadi.